പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Lakshadweep സന്ദർശനത്തിന് ശേഷം Lakshadweep ടൂറിസം മേഖലയിൽ വൻ സ്വാധീനമുണ്ടായെന്ന് Lakshadweep ടൂറിസം വകുപ്പ്. സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചുവെന്നാണ് ടൂറിസം വകുപ്പ് പറയുന്നത്. ദ്വീപ് സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായി. ലക്ഷദ്വീപിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളും വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ദ്വീപിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് വളരെയധികം പേർ വിളിക്കുന്നു എന്ന് തന്നെയാണ് വളരെ കാലമായി നടക്കുന്ന കാര്യം. ദേശീയ തലത്തിൽ നിന്ന് മാത്രമല്ല, അന്തർദേശീയ ടൂറിസം വിപണിയിൽ നിന്നുപോലും അന്വേഷണം ലഭിക്കുന്നുണ്ട്. ലക്ഷദ്വീപിലേക്ക് വളരെ കുറച്ച് എയർലൈനുകൾ മാത്രമേ നിലവിലുള്ളൂ. കൂടുതൽ വിമാനങ്ങൾ ഉൾപ്പെടെ മേഖലയിലേക്ക് അനുവദിക്കുകയാണെങ്കിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഇനിയും വർധനവ് ഉണ്ടാകുമെന്നും അധികൃതർ പറയുന്നുണ്ട്. സാധാരണ നിലയിൽ നിന്ന് കുത്തനെയുള്ള വർധനവാണ് സഞ്ചാരികളുടെ എണ്ണത്തിലും ദ്വീപിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിലും ഉണ്ടായിരിക്കുന്നത്. ഭാവിയിലേക്കും ദ്വീപിൽ മികച്ച മാറ്റങ്ങൾ വരുത്താനാണ് ആഗ്രഹിക്കുന്നത്. കൂടുതൽ ക്രൂയിസ് ഷിപ്പ് കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാൻ Lakshadweep ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.